നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്റെയും അർജന്റീൻ മണ്ണിലെ അവസാന മത്സരമാണിത്. മറ്റൊരു അർജന്റീൻ താരം കൂടി വിരമിക്കൽ പ്രഖ്യാപനത്തിൻ്റെ സൂചനകൾ നൽകുകയാണ്. Argentina യിൽ Argentina ക്കായിട്ട് താൻ കളിക്കുന്ന അവസാന ഒഫീഷ്യൽ മത്സരമാണ് ഈ കഴിഞ്ഞു പോയത് എന്ന് Argentina vs Venezuela മത്സരത്തിന് ശേഷം പ്രഖ്യാപിക്കുന്നു നിക്കോളാസ് ഓട്ടമെൻറ്റി. മെസ്സിക്കൊപ്പം പടിയിറങ്ങാനുള്ള വഴിയെയാണ്. Messi ഈ കളിക്ക് മുന്നേ തന്നെ പറഞ്ഞിരുന്നു, ഇത് അർജന്റീൻ മണ്ണിലെ അവസാന മത്സരമായിരിക്കും, അതുകൊണ്ട് തന്നെ എൻ്റെ ഫാമിലിയും എല്ലാവരും ഭാര്യയുടെ ഫാമിലിയും ഒക്കെ ഉണ്ടാകും എന്നൊക്കെ കളിക്ക് മുമ്പ് തന്നെ അദ്ദേഹം പറഞ്ഞു. കളി കഴിഞ്ഞിട്ടും അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ അവസാനിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളതിൽ സന്തോഷമുണ്ട് എന്ന്. അപ്പോൾ ഇനി അടുത്ത വേൾഡ് കപ്പൊക്കെ കളിക്കുമായിരിക്കും. പക്ഷേ അർജന്റീൻ മണ്ണിൽ അടുത്ത വേൾഡ് കപ്പിന് മുമ്പ് ഇനി Argentina യ്ക്ക് ഒരു ഒഫീഷ്യൽ മത്സരമില്ല, ഉണ്ടെങ്കിൽ ഫ്രണ്ട്ലി മത്സരങ്ങളേ ഉള്ളൂ. അപ്പോൾ അതാ പറഞ്ഞത്, സ്വന്തം മണ്ണിൽ അവസാന ഒഫീഷ്യൽ മത്സരമാണ് ഈ കളിക്കുന്നത് എന്ന്. അത് ഓട്ടാമെൻറ്റിയും ഇതാ എടുത്തു പറയുന്നു. ഓട്ടാമെൻറ്റി കളിക്ക് ശേഷം പറഞ്ഞ വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, എനിക്ക് കളി ഇങ്ങനെ അവസാനിപ്പിക്കണം, വിജയത്തോടു കൂടി തന്നെ അവസാനിപ്പിക്കണം. എന്തായാലും എൻ്റെ ഇവിടുത്തെ അർജന്റീൻ മണ്ണിലെ അവസാന മത്സരമായിരിക്കും ഇത്. അതാണിപ്പോൾ അദ്ദേഹവും പറഞ്ഞിരിക്കുന്നത്. ഏതായാലും Leo Messi പടിയിറങ്ങുന്നതോടൊപ്പം ഒരു തലമുറയിൽ അവരുടെ പോരാട്ടങ്ങൾക്ക് പുറകിൽ നിന്ന് കോട്ട കെട്ടിയ നിക്കോളാസ് ഓട്ടാമെൻറ്റിയും പടിയിറങ്ങുന്നു എന്നുള്ള ഒരു സൂചനയാണ് നൽകുന്നത്. 37 വയസ്സായി അദ്ദേഹത്തിനും. സോ കരിയറിൻ്റെ അവസാന ഘട്ടത്തിലാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അർജന്റീൻ ദേശീയ ടീമിന് വേണ്ടി അദ്ദേഹം ആദ്യമായി കളിക്കുന്നത് 2009-ലാണ്. അതിനുശേഷം 3 ഫിഫ വേൾഡ് കപ്പുകളിൽ അദ്ദേഹം ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. 5 കോപ്പ അമേരിക്ക ടൂർണമെൻറ്റിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഫൈനലിസിമയിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. സോ Argentina നേടിയ കിരീടങ്ങളിൽ വേൾഡ് കപ്പ് ആണെങ്കിലും കോപ്പ അമേരിക്ക ആണെങ്കിലും അതിന് പിന്നിൽ കോട്ടയ്ക്ക് ബലം കൊടുത്തതിൻ്റെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് നിക്കോളാസ് ഓട്ടമെൻറ്റി ആയിരുന്നു. മുന്നേറ്റത്തിൽ കളി മെനഞ്ഞത് ഒക്കെ Leo Messi ആയിരുന്നെങ്കിൽ പുറകിൽ കോട്ട കാത്തവനും ഇതാ മെസ്സിക്കൊപ്പം പടിയിറങ്ങാൻ തയ്യാറെടുക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.